ഹലോ.
ഹലോ,
ആ,
ഇത് ലിയാഖത്ത് അലിയാണോ?
അതെ, ആരാ വിളിക്കുന്നത്?
ഞാൻ കണ്ണൂരിൽ നിന്നാണ്.
ആ.
എൻ്റെ പേര് ഹനീഫ എന്നാണ്.
ആ,
ഞാനൊരു ഫൈസി കൂടിയാണ്.
ആയിക്കോട്ടെ, പറയ്.
നിങ്ങൾ എവിടെയാ സ്ഥലം?
ഞാൻ മണ്ണാർക്കാടാണ്.
മണ്ണാർക്കാട് എവിടെ?
അരിമ്പാവ്.
വരുമ്പോൾ അല്ലേ?
ഉം.
നിങ്ങളെ കുറേ വിഷയങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
ആ,
പിന്നെ നിങ്ങൾ ശരിക്കും ഇസ്ലാം വിടാനുള്ള കാരണം എന്താന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇസ്ലാം വിടാന് കാരണം ഞാൻ വിശദമായിട്ട് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
അല്ല, കുറേ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല.
ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷെ അതിങ്ങനെ മനസ്സിൽ തോന്നുന്നു നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഇസ്ലാം വിടാനുള്ള കാരണം എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല.
ഉം. ആ, ഇസ്ലാം വിടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മള് ഈ മതം എന്തിനാണ്, എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്കുണ്ടായിട്ടുള്ള സംശയങ്ങളും അതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള പഠനങ്ങളിലും നമ്മൾ മദ്രസയിൽ പറഞ്ഞു തന്നതും കിതാബിലുള്ളതുമായിട്ടുള്ള മതം തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടെന്ന് മനസ്സിലായി.
ഉം, ഉം, ഉം.
പിന്നെ തുടർന്ന് നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നമുക്ക് ഞാനൊരു പൊതുവെ ഞാൻ ചെറിയ പ്രായം തൊട്ട് ഞാൻ മറ്റു മനുഷ്യരെ കുറിച്ചുള്ള ചിന്ത കൂടുതലുള്ള ആളാണ്.
നിങ്ങൾ കോട ഇത് അതെയോ, ഓക്കെ.
അപ്പോൾ ഈ മാനവികത എന്ന് പറയുന്ന ഒരു എല്ലാ മനുഷ്യരെയും തുല്യമായിട്ട് പരിഗണിക്കുന്ന ഒരു രീതിയോട് എതിരായിട്ടാണ് ഖുർആന്റെ ആശയങ്ങൾ കാണുന്നത്. നമ്മളോട് പറയുമ്പോൾ പിന്നെ എന്താ പറയുക, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു എന്നൊക്കെ പറയും.
ഉം, ഉം,
പക്ഷെ വാസ്തവത്തിൽ അത് പ്രയോഗത്തിൽ ഇസ്ലാമിന്റെ മതത്തിന്റെ നിയമം അനുസരിച്ചും ഇസ്ലാമിന്റെ ആശയം അനുസരിച്ചും പ്രയോഗത്തിൽ അങ്ങനെയല്ല കാണുന്നത്. അത് കേവലമായിട്ടുള്ളൊരു ഒരു ഒരു പല ഗോത്രങ്ങളിൽ നിന്ന് വന്നു ചേർന്ന ആളുകൾ കൂടി ചേർന്നുണ്ടായിട്ടുള്ള ഒരു മഹാഗോത്രമാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ ഗോത്രത്തിന് പുറത്തുള്ള മനുഷ്യരെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള ചിന്തയും വരാം. ഗോത്രം മീൻസ് വിശ്വാസം എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ, ഉമ്മത്ത് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പറഞ്ഞത്.
ഉം, ഉം. അല്ല, ഞാനങ്ങനെ ചോദിച്ചതാണ്, നിങ്ങൾ ഇങ്ങനെ എന്താണ് വിടാനുള്ള കാരണം എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അത് ഇ- ഇങ്ങനെയാണ്, ഇതാണ് അതിൽ കാരണം. പിന്നെ അതിൽ എനിക്ക് ഈ സംശയത്തോടെ ഞാൻ ഖുർആനെ സമീപിച്ചു തുടങ്ങുന്നത് അടിമത്തവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ നിയമങ്ങളും ഖുർആനിന്റെ വചനങ്ങളും കുറച്ചൊക്കെ ഏഹ്, വല്ലാതെ ചിന്തിപ്പിച്ചു.
ഉം.
അപ്പൊ ആ രീതിയിലാണ് പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത്. നമ്മളൊക്കെ വി- ധരിച്ചു വെച്ചിരുന്നത് പലപ്പോഴും വിശ്വാസികള് വിശ്വാസിയായിരിക്കുന്ന സമയത്ത് നമ്മൾ പല ഉസ്താദ്മാരോടൊക്കെ ചോദിക്കുമ്പോഴും
അല്ല, ഞാ ആ ആ
നമ്മൾ മദ്രസയിൽ പഠിച്ചതൊക്കെ വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് അടിമത്തം ഇങ്ങനെ മുഹമ്മദ് നബി ഘട്ടം ഘട്ടമായിട്ട് നിരോധിച്ചു, ഏഹ് ഇസ്ലാമാണ് അടിമത്ത വിമോചനം ആ, സാധ്യമാക്കിയതെന്നൊക്കെയാണ്.
ആ. അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഈ ദറസിലൊക്കെ ഓതിയിരുന്നോ?
ഇല്ലല്ല, എല്ലാ മനുഷ്യന്മാരും ദർസിൽ ഓതൂലല്ലോ.
ഓതിയിട്ടില്ല. അല്ല, അങ്ങനെയല്ല, ഈ ദറസിലൊക്കെ ഓതുമ്പോഴേ കുറച്ച് നമുക്ക് ഖുർആനിന്റെ ആധികാരികതകളെ കുറിച്ച് കുറച്ച് കൂടുതൽ ആദ്യം പഠിക്കാൻ കഴിയുള്ളൂ.
ഉം. ഉം.
ഇതിപ്പോ ചിലതും തന്നെ
ഇപ്പൊ നമുക്ക് എല്ലാവർക്കും എല്ലാ മനുഷ്യന്മാർക്കും ദർസ് പഠിക്കൂലല്ലോ. നമ്മള് ആ, വളരെ അപൂർവം. ഇപ്പൊ എന്റെയൊക്കെ കാലത്ത് വളരെ ആ, അവിടുത്തെ അന്നത്തെ ഒരു പശ്ചാത്തലം തന്നെ പറയുന്നത് ആ, ഭൗതിക വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകള്, വീട്ടിൽ ബുദ്ധിമുട്ടുള്ള ആളുകള്, ഇവരൊക്കെയാണ് കൂടുതലായിട്ട് പള്ളി ദർസുകളെ ആശ്രയിച്ചിരുന്നത്.
ആ ആ ആ ആ അല്ല, ഞാ ഞാനിപ്പോ കുറച്ച് പിന്നെ ഒരു ഒരു മണി ഒരു ഇപ്പൊ ഒരു അരമണിക്കൂറായിട്ടുള്ളൂ.
ഉം. ഉം.
നിങ്ങളൊരു കണ്ണൂരിലൊരു മുനീർ എന്ന ഉസ്താദുമായിട്ട് സംവാദം കേട്ടു.
ആ.
നിങ്ങളിത് കോള് റെക്കോർഡ് ചെയ്യുന്നുണ്ടോന്ന് ചെയ്ത് ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല.
ഉം.
നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വഴി യൂട്യൂബിൽ വിടുമായിരിക്കും. പക്ഷെ പിന്നെ നമ്മളതൊന്നും ആഗ്രഹിക്കുന്നില്ല.
ഉം.
നമ്മൾ ശരിക്കുള്ള ആ- പിന്നെ പറയുന്നത് പിന്നെ ഖുർആനിന്റെ ആ പിന്നെ ബാഹ്യാർത്ഥങ്ങൾ പ്രകാരം നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് പലർക്കും നമുക്ക് പ- തെറ്റുകൾ പറ്റി പറ്റിപ്പോകുന്നത്.
ഉം. ഉം.
അപ്പൊ നമ്മൾ ഈ ഖുർആനിന്റെ ഒരുപാട് തഫ്സീറുകളുണ്ട്.
ഉം.
അതായത് ഒരുപാട് ഖുർആനിനെ കുറിച്ചിട്ട് ആഴത്തിൽ പറ പിന്നെ പഠിച്ച പണ്ഡിതന്മാർ എഴുതി വെച്ച തഫ്സീറുകൾ.
ഉം. ഉം.
ആ തഫ്സീറുകളിൽ ഈ ആയത്തുകളൊക്കെ ഒരുപാട് ഇറങ്ങാണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ടാവും.
ഉം.
നമ്മൾ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നത്, ഈ ഖുർആനിന്റെ ഈ ബാഹ്യാർത്ഥം മാത്രം കേട്ടിട്ട് അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിച്ചു പോയത് കൊണ്ടാണ് പലരും ഇന്നിപ്പോ ഇന്ന് ഇസ്ലാം എന്ന് മാറിപ്പോകുന്നത്.
ഉം. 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 അങ്ങനത്തെ തെറ്റിദ്ധാരണ എന്തായാലും എനിക്കില്ല. ഞാൻ തഫ്സീറുകൾ അവലംബമാക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
നമ്മൾ ഇപ്പൊ ഈ വിശ്വാസം എന്ന് പറയുന്ന അചഞ്ചലം.
പിന്നെ നമുക്ക് പിന്നെ നമുക്ക് മനസ്സിലാവാത്ത കിതാബുകൾ, ഇപ്പൊ മീൻസ് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒന്നും ലഭ്യമല്ലാത്ത കിതാബുകൾ, അതൊക്കെ നമ്മൾ അറിവുള്ള ആളുകളുമായിട്ട് സംസാരിക്കുകയും തർ- പിന്നെ ചർച്ചകൾ നടത്തുകയും സംശയ നിവാരണത്തിന് ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കാലങ്ങൾ.
ആ
ഇത് ഒരു ഒരു ദിവസം നമ്മൾ തീരുമാനിച്ചിട്ട് മതം വിട്ടു പോകുന്നതല്ലല്ലോ. എന്നെ സംബന്ധിച്ച് ഒരു ഏഴെട്ട് വർഷത്തെ പ്രോസസ്സാണ്.
അല്ല അങ്ങനെ അല്ല അല്ല അങ്ങനത്തെ അല്ല, ഈ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. പിന്നെ ആ പരിശുദ്ധ ഖുർആൻ ചില ആളുകൾക്ക് നേരായ മാർഗവുമാണ്.
ഉം. ഉം.
അത് ചിന്തിക്കുമ്പോൾ ചില ആളുകൾക്ക് അത് ഹിദായത്തിന് പോകാനുള്ള മാർഗം, പിന്നെ ഒരു ഏഹ് ഹിദായത്തിന് വിട്ടിട്ട് പോകാനുള്ള കാരണമായി തീരുന്നു. രണ്ടും പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ആ ഖുർആനിൽ നമ്മൾ ആധികാരികമായിക്കൊണ്ട് ചിന്താ പിശക് വരുന്ന സ്ഥലത്താണ് നമുക്ക് ഈ പിശകുകളൊക്കെ പറ്റുന്നത്.
അല്ല, എനിക്കിപ്പോ അതിനകത്ത് മനസ്സിലായത്, ഞാൻ ചോദിക്കുന്നത് ഇപ്പം നിങ്ങളൊരു ഫൈസിയാണ്, അപ്പൊ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ ആ
ഞാൻ ചോദിക്കുന്നത് ഈ സ്ലേവറിനെ കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അപ്പൊ എന്താണ്?
സ്ലേവറി എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി. എനിക്ക് മറ്റു പിന്നെ അധികം ചില ഭാഷകളൊന്നും അറി- ഇതറിയാം.
അടിമത്തം.
ആ
മനുഷ്യരെ മനുഷ്യന് ക്രയവിക്രയാധികാരങ്ങളുള്ള, ആ, പിന്നെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കീഴിൽ ഇങ്ങനെ ഉടമസ്ഥന് ക്രയവിക്രയാധികാരമുള്ള വസ്തുവിനെ പോലെ പരിഗണിക്കുക, വിൽക്കാൻ പറ്റുക, പണയം വെക്കാൻ പറ്റുക എന്ന രീതിയിൽ ഉടമയ്ക്ക് കീഴിൽ ഏഹ്, പിന്നെ അത് അടിമ എന്നുള്ള പേര് വിളിച്ചാലും ആ, മലക്കത്ത് ഐമാനുക്കെന്ന് പറഞ്ഞാലും ആ രീതിയിൽ മനുഷ്യരെ പരിഗണിക്കുകയും അങ്ങനെ ഒരു വ്യവസ്ഥിതി നിലനിർത്തി കൊണ്ടുപോവുകയും അങ്ങനെ ഒരു വ്യവസ്ഥിതിയെ എൻഡോസ് ചെയ്യുകയും ചെയ്യാം.
ആ ആ ഉം, ഉം.
മീൻസ് അതിന് അതിനെന്താ പറയാം, അതിന് ആ, അംഗീകാരം കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്? അതാണ്.
ഞാൻ ഈ കുറെ ഇതിനെ കുറിച്ചൊന്നും വല്ലാണ്ട് ഈ യുക്തിവാദത്തെ കുറിച്ചൊന്നും പഠിച്ച ആളൊന്നുമല്ല. ഏ അത്
ഏ യുക്തിവാദമല്ല ഞാൻ ചോദിച്ചത്, ഇസ്ലാമിന്റെ ആ, കാഴ്ചപ്പാടിനെ കുറിച്ച് ഞാൻ ചോദിച്ചതാ. എന്നെ സംബന്ധിച്ച് എൻ്റെ വിശ്വാസം ആ, ഖുർആനിനെ സംശയത്തോടെ സമീപിക്കുന്നത്, അതായത് ഇതില് നമ്മൾ യുക്തി അപ്ലൈ ചെയ്തിട്ട് ഇതിനെ വായിക്കണം എന്ന്, അല്ലെങ്കിൽ നമ്മളുടെ ആ, ഈ പറഞ്ഞതുപോലെ നമ്മളും കുറച്ച് കാര്യങ്ങൾ മുൻവിധികളില്ലാതെ ഇതിനെ സമീപിക്കുക.
ഉം, ഉം, ഉം.
അതുവരെ നമ്മൾ വിശ്വാസിയായിരിക്കുമ്പോഴുള്ള പഠനമാണല്ലോ.
അല്ല, ഞാൻ പറയുന്നത് ലിയാഖ ലിയാഖത്ത് നിങ്ങളെ പിന്നെ നിങ്ങളെ ലിയാഖത്തിന് വിളിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് അറിയില്ല. ഏ അല്ല, എന്നെ എന്നെ എന്നെക്കാളും മൂത്തതാളാണ് പിന്നെ.
അതെനിക്ക് കുഴപ്പമില്ല, എന്നെ പേര് വിളിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. അതൊന്നും കുഴപ്പമില്ല, പേര് വിളിക്കുന്നതിൽ മൂപ്പളമേന്റെ പ്രശ്നമൊന്നുമില്ല.
ഉം, ഞാനിപ്പോ നിങ്ങൾക്കിപ്പോ എത്ര ചോദിക്കുന്ന പക്ഷെ നിങ്ങൾക്ക് എത്ര ഏകദേശം പ്രായം?
ആ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു.
അയ്യാ, എനിക്ക് നാൽപ്പത്തി നാല് വയസ്സുണ്ടാവും, നാൽപ്പത്തഞ്ച് വയസ്സുണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാം? നിങ്ങൾ പിന്നെ കുറെ നല്ലൊരു പിന്നെ ഇസ്ലാമിക പണ്ഡിതന്റെ പിന്നെ ഖുർആൻ വ്യാ പിന്നെ ഇത് ശരിക്കും നിങ്ങൾ കേൾക്കണം. ഖുർആൻ ക്ലാസ് നിങ്ങൾ കേൾക്കണം.
ഞാൻ ഖുറാൻ ക്ലാസ്സിനെ ആശ്രയിച്ചിരുന്ന ഒന്ന് നമ്മുടെ പിന്നെ എന്താ പറയാ, ഉം, അതായത് ഖുറാൻ ക്ലാസ്സുകളായിട്ട് കേട്ടിരുന്നത് ആ, റഹ്മത്തുള്ളാഹി അൽ ഖാസിമി മൂത്താടത്തിന്റെ ക്ലാസ്സുകളാണ് വിടാതെ കേട്ടിരുന്നത്.
ആ, കേട്ടിരുന്നല്ലേ?
ഉം. പിന്നെ ഞാൻ വിശ്വാസത്തിന് പുറത്ത് വന്ന സമയത്തല്ലേ വിശ്വാസമില്ലായ്മ പ്രഖ്യാ എൻ്റെ വീട്ടിൽ തന്നെ അത്യാവശ്യം തരക്കേടില്ലാതെ പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലമൊക്കെ കിതാബ് ഓതിയ ആൾക്കാരുണ്ട്.
ഞാൻ അവരെ മൂപ്പ അല്ല, നിങ്ങളിപ്പോ അല്ല അല്ല, ഞാന് പിന്നെ വാദപ്രതിവാദമല്ല, നിങ്ങള് സ്വകാര്യത്തിൽ ചോദിക്കാം.
അവരോടൊക്കെ ഈ ആശയ സംവാദം നടത്തിയിരുന്നു.
നിങ്ങളിപ്പോ ഇസ്ലാം വിട്ടിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞാനത് വിട്ട്, അതായത് ഞാൻ പറഞ്ഞു, ഇതൊരു ഒരു വിടല് നമ്മളൊരു ദിവസം പ്രഖ്യാ ഇതാവുന്നതല്ലല്ലോ. നമ്മള് എന്റെ പഠനവും അന്വേഷണം എന്നൊക്കെ പറയണത് ഇത് ഞാൻ പ്രഖ്യാപിക്കട്ടെ പരസ്യമായിട്ട് ഇത് പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷമായി, അല്ലല്ല അഞ്ചു വർഷമാവാറായി.
അല്ല, അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല, നാല് വർഷമായി.
ആ.
അല്ല, ഞാൻ നിങ്ങൾ നിങ്ങളത് കേൾക്കാറുണ്ട്, ആരിഫ് ഹുസൈനി കേൾക്കാറുണ്ട്.
ഉം.
പക്ഷെ നിങ്ങളെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മ- പിന്നെ സംസാരത്തിൽ കുറച്ചൊരു മാന്യത ഉണ്ട്.
ഉം.
അതുകൊണ്ട് ആ നേരെ മറിച്ച് ആരിഫ് ഹുസൈൻ്റെ എന്ന് പറയുന്നത് ഫുള്ള് ആ
അല്ല, അത് നമ്മൾ സംസാരിക്കേണ്ട മാറ്റർ അല്ലല്ലോ. ഇത് ഞാൻ നമ്മൾ നമ്മൾ മറ്റൊരാളെ കുറിച്ച് നമ്മൾ പറയണതിൽ കാര്യമില്ലല്ലോ, നമ്മൾ വ്യക്തിപരമായിട്ട് സംസാരിക്കുമ്പോൾ.
ആ ആ അല്ലേ ആ അല്ല, ഞാനിപ്പോ
ഓക്കെ, അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഞാൻ നിങ്ങളോട് വീണ്ടും ഇത് ഇപ്പൊ ഞാൻ ഏത് കാലത്തും എന്നെ സംബന്ധിച്ച് ഏഹ് ഈ രീതിയിൽ പല തരത്തിൽ ഇപ്പോൾ ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ച് എൻ്റെ വലിയ ദീൻ എന്ന് പറഞ്ഞൊരു പ്രസന്റേഷൻ പുറത്തു വന്നതിന് ശേഷം ആദ്യമായിട്ട് ഏഹ് മണ്ണാർക്കാടുള്ള ഒരു ബാക്കവിയാണ് ആദ്യമായിട്ട് ഇതേപോലെ നിങ്ങൾ സമീപിച്ച പോലെ.
ആ
അതെൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ടാണ് പുള്ളി വന്നത്. അപ്പൊ അവിടെയും ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്.
ആ
അപ്പൊ ഈ ചോദ്യത്തിന് കൃത്യമായ വ്യക്തമായ ഉത്തരം, മീൻസ് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയതല്ലാത്ത ഉത്തരങ്ങളൊന്നും പണ്ഡിതന്മാർ പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ആ
പിന്നെ നമ്മൾ ഈ വിമർശനങ്ങൾ പരസ്യപ്പെടുത്തുന്ന സമയത്ത് അതിന് പ്രതികരിക്കുന്ന പല ഇസ്ലാമിക പ്രബോധകരും മറു വിമർശകർക്ക് മറുപടി പറയുന്ന പല മിടുക്കന്മാരുണ്ട്.
ഉം, ഉം,
എം എം അക്ബറിനെ പോലെയോ ഒക്കെയുള്ള പല ആൾക്കാരും ഇതിനെ പറയുന്നത് ആ, അടിമത്തം അനുവദനീയമാണ്, അപ്പോൾ ഇനി കാലക്രമേണ മാറി വന്നാൽ ചിലപ്പോൾ കാലചക്രം മാറി ചരിത്രമൊക്കെ മാറി സ്ലേവറി തിരിച്ചു വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായാൽ ഇസ്ലാം മാത്രം അടിമത്തം നിരോധിച്ചിട്ട് എന്താ കാര്യം എന്നുള്ള ഇൽ- വളരെ ഇല്ലോജിക്കലായിട്ടുള്ള ആർഗ്യുമെന്റ് ഒക്കെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഉം, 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 ആ
അപ്പോ ഇപ്പൊ പലിശ പോലെ പലിശ പോലെ നമുക്ക് നിയന്ത്രിച്ച് ഉപയോഗിക്കാവുന്ന ഒരു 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 കാര്യത്തെ, ഒരു സാമ്പത്തിക ആ, രംഗത്തെ ഒരു ഒരു ടൂളിനെ അത് വലിയ തിന്മയായിട്ട് പറയുകയും അതേ സമയത്ത് മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കീഴിൽ ക്രയവിക്രയാധികാരങ്ങളോടുകൂടി ആ, കീഴ്പ്പെടുന്ന അടിമത്തം എന്ന് പറയുന്ന ഏറ്റവും മോശമായിട്ടുള്ളൊരു ഒരു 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 എന്താ പറയുക ഒരു ഒരു വ്യവസ്ഥിതിയെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു മതം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആശയം അതെനിക്ക് ഇതുവരെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
അല്ല ആ ആ ഉം.
അപ്പൊ അത് തെറ്റാണ് എന്ന് പോലും, അടിമത്തം എന്ന് പറയുന്നത് ഒരു ദുഷിച്ച വ്യവസ്ഥിതിയാണ് എന്ന് പോലും ആ, ഖുർആനിൽ എവിടെയും ഞാൻ കണ്ടിട്ടില്ല.
ആ
അങ്ങനെ ഏ, പിന്നെ ഇസ്ലാമിന്റെ ഏ, പിന്നെ ഫിഖ്ഹിലും അങ്ങനെയല്ല നിയമങ്ങൾ ഉള്ളത്.
ഉം.
നിങ്ങൾ ഫൈസി ആയതുകൊണ്ട് ഫത്ഹുൽ മുഈനോടൊന്നും നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്.
അല്ല ഞാൻ പറയുന്നത്, അല്ല ഞാൻ ലിയാഖത്ത് കാ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ഇക്കാന്ന് വിളിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പം നിങ്ങളെ ചിലപ്പോ നമ്മളെ നിങ്ങള്
അപ്പോ ഉം ഉം നിങ്ങൾക്ക് നിങ്ങൾ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. എന്നെ ഓരോ ആൾക്കാർ ചീത്ത വിളിക്ക് വിളിക്കാൻ വിളിക്കും, അതൊന്നും കുഴപ്പമില്ല.
പക്ഷെ ഞാൻ പിന്നെ നിങ്ങളെ ഇങ്ങനെ ഖുർആനിൽ എവിടെയും കണ്ടിട്ടില്ല എന്ന് പറയുന്നത് കുറച്ച് വിയോജിപ്പുണ്ട്. കാരണം വെച്ചാൽ ഒന്നും കൂടി നമുക്ക് കാണാത്ത കാര്യങ്ങൾ കുറച്ചും കൂടി കൂടുതൽ നമ്മൾ പഠിക്കുക വേണ്ടത്.
ഉം അതൊക്കെ ചെയ്യാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
അല്ല ഞാൻ
അതിപ്പോ എല്ലാ കാലത്തും നമ്മൾ തയ്യാറാണ്. ഇത്തരം ആശയ സംവാദങ്ങൾ നടക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഞാൻ അല്ല ആ
അപ്പൊ ഞാൻ മാത്രം പഠിച്ചു പോകാന്നല്ല, ഈ ആശയം ഉള്ള ഒരുപാട് ആൾക്കാർക്ക് ഇത്തരം കാര്യങ്ങൾ, ഞാനിപ്പോ ഇതിനൊരു പരസ്യമായിട്ടുള്ള ഒരു ഡിസ്കഷനോ ഡിബേറ്റോ ഒക്കെ ആണെങ്കിലും തയ്യാറാണെന്ന് ഞാൻ പണ്ടേ അറിയിച്ചിട്ടുള്ളതാണ്.
ആ ആ അല്ല ഇത് ഇത് ആ ഇപ്പൊ ഞാൻ പറയട്ടെ, അയ്യൂബ് മൗലവിയായിട്ടുള്ള സംവാദം, അയ്യൂബ് മൗലവി അയാൾ മുമ്പൊരു മൗലവിയായിരുന്നു.
ഉം. നിങ്ങൾ ഇതിലൊന്ന് എനിക്കൊരു വ്യക്തത തരുമോ? അതായത് നിങ്ങളുടെ മനസ്സിലാക്കൽ അനുസരിച്ച് ഇപ്പൊ നിങ്ങൾ കുറെ ഖുർആനും ഹദീസും പിന്നെ അതിന്റെ തഫ്സീറുകളൊക്കെ എന്തായാലും ആ, അറബി മൂലത്തിൽ തന്നെ വായിച്ച് പഠിച്ചിട്ടുള്ള ആളാവുമല്ലോ ഫൈസി ആവുമ്പോൾ.
ആ ആ
അപ്പോ ഈ ആ, അടിമത്തം എന്ന് പറയുന്ന വ്യവസ്ഥയെക്കുറിച്ച് ഇസ്ലാം എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്, എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്?
അതെ അതെ, നിങ്ങളിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ കൂടുതൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കും.
ഏയ് ഇനി നിങ്ങൾ പഠിച്ചിട്ട് വേണമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമാണ്.
അ- അങ്ങനെ അല്ല, അങ്ങ അത് അല്ല, അങ്ങനെയല്ല, ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ്.
ഉം
നമ്മൾ ഓരോരുത്തരും ഏത് ചെറിയ കുട്ടി വന്നൊരു സംശയം ചോദിച്ചാലും ചിലപ്പോൾ നമുക്ക് കിട്ടാത്ത കാര്യങ്ങളാണെങ്കിൽ ആ കു- അതിനെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കും.
ഉം ഉം
അത് കൂടുതൽ നമ്മളെക്കാട്ടും അറിവുള്ള പണ്ഡിതന്മാരോട് കൂടി നമ്മൾ ചോദിച്ചിട്ട് പഠിച്ചിട്ട് അതിന് മറുപടി തരും.
ഉം
അങ്ങനെയൊക്കെയാ നമ്മള് നമ്മൾ ആ കുട്ടിക്ക് മറുപടി കൊടുക്കും.
ആയിക്കോട്ടെ.
അല്ലാതെ ഇപ്പോ അങ്ങനെ അതല്ല, ഇത് നിങ്ങളുടെ സംവാദമല്ലേ. ഇപ്പൊ നിങ്ങളിപ്പോ റെക്കോർഡ് ചെയ്തിട്ട് ചിലപ്പോ നാളെ വിടുമായിരിക്കും.
ആ അല്ല, ഞാൻ പറയണത് ഈ ഇതിപ്പോ നമ്മ നോക്കൂ, നമ്മള് ആ, എന്നെ സംബന്ധിച്ച് എന്നെ നിങ്ങൾ വിളിക്കുന്നത്, ഞാൻ സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകൾ ചെയ്യുന്നു, ഇസ്ലാമിനെതിരെ വിമർശനം ഉന്നയിക്കുന്നു, ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ച ആളാണ്.
ഏ
ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് എന്തുകൊണ്ട് ഇസ്ലാം ഉപേക്ഷിച്ചു എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് നിങ്ങൾ വിളിക്കായിരിക്കാം.
ഉം. ആ ആ, അതുകൊണ്ട് അങ്ങനെ ആ ആ
ഒരുപക്ഷെ എൻ്റെ തെറ്റിദ്ധാരണ കൊണ്ട് ചിലപ്പം തെറ്റ് തെറ്റിദ്ധാരണ കൊണ്ട് ഇസ്ലാം ഉപേക്ഷിച്ചായിരിക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ആ.
ഇതൊക്കെയാണല്ലോ ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ നിങ്ങൾ നിങ്ങൾ ആ ആ
ഇത്തരത്തിലുള്ള ഈ തരത്തിലുള്ള ആളുകൾ നിരവധിയായിട്ട് കേരളത്തിൽ ഇപ്പോൾ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് മഹല്ലുകളൊക്കെ ആയിട്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് നിങ്ങൾക്ക് പുതിയ കാലഘട്ടത്തിലെ പുതിയ കുട്ടികളുടെ ഇടയിൽ ഇത്തരം സംശയങ്ങളും ചോദ്യങ്ങളുള്ള ഒരുപാട് ആളുകൾ നിങ്ങൾ കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നുണ്ടാവും.
ആ ആ ഉം.
ഞാൻ ചോദിക്കുന്നത്, അപ്പം അവരൊക്കെ സ്വാഭാവികമായിട്ട് ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ അടിമത്തം എന്ന് പറയുന്ന സാധനം.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് ഒരു സാമാന്യമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ, അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
നിങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദിക്കുന്ന അടിമത്തം എന്ന് പറയുന്നത് അള്ളാഹു നമ്മുടെ പിന്നെ നമ്മുടെ പടച്ചവൻ നമ്മൾ അവന്റെ അടിമയാണ് എന്ന് ആ ആ നിലക്കാണോ?
അല്ല, ഞാനത് പറഞ്ഞു, ഒരു മനുഷ്യന് ഒരു മനുഷ്യന്റെ കീഴിൽ ഏ ആ മനുഷ്യനെ ക്രയവിക്രയാധികാരങ്ങളോടുകൂടി ആ, കീഴിൽ കീഴ്പ്പെടുത്തി കൊടുത്ത മനുഷ്യരെ കുറിച്ചാണ് ചോദിക്കുന്നത്.
അല്ല. ആ ആ ആ ആ ആ ആ അതെനിക്ക് സംഭവം എനിക്ക് അതിന്റെ ഇത് മനസ്സിലായിട്ടില്ല. അത് നിങ്ങൾ ഉദ്ദേശിച്ച രീതി എങ്ങനെയാണെന്നുള്ളത്.
അതായത് ഇപ്പോൾ ഒരു ഒരു ഒരാളുടെ കീഴിൽ അടിമ എന്ന് നമ്മൾ പറയുന്ന, സ്ലേവ് എന്ന് നമ്മൾ പറയുന്ന, ഇസ്ലാമിനെ അതിനെ ആ, പിന്നെ എന്താ പറയാ, ആ, മലക്കത്ത് ഐമാനക്കും എന്നൊക്കെ പറയും സ്ത്രീകളെ കുറിച്ചാണെങ്കിൽ എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ ആ
അത്തരത്തിലുള്ള മനുഷ്യര്. അപ്പൊ ആ മനുഷ്യര് ആ, ഈ ഉടമക്ക് വേണമെങ്കിൽ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാം, വേറെ ആൾക്ക് വില പറഞ്ഞ് വിൽക്കാം, വാങ്ങാം, പണയം വെക്കാം.
ആ ഇത് ആ ഉം
സ്ത്രീകളാണെങ്കിൽ അടിമക്ക് വിവാഹമില്ലാതെ തന്നെ അവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കാം. ഇത്തരം അധികാരങ്ങളോടുകൂടി ഇനിയിപ്പോ ഈ അടിമയായിട്ടുള്ള ഒരു സ്ത്രീ ഒരാളുടെ കയ്യിലുണ്ട്.
ഉം
ആ അടിമ സ്ത്രീയെ മറ്റൊരാൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ അടിമ സ്ത്രീയുടെ സമ്മതമോ അവരുടെ ഇഷ്ടമൊന്നും നോക്കണ്ട, ഉടമക്ക് തീരുമാനിക്കാം.
ഉം ഉം
മഹർ ഉടമ നിശ്ചയിക്കും, ഉടമയാക്കാണ് മഹർ കിട്ടുക.
ഉം
ഈ അർത്ഥത്തിൽ ഒരു മനുഷ്യന് സമ്പൂർണമായി കീഴ്പ്പെടുന്ന, അദ്ദേഹത്തിന്റെ അധീനതയിലുള്ള ഒരു സ്വത്തിന്റെ ഭാഗമായി പരിഗണിക്കുന്ന വേറൊരു കൂട്ടം മനുഷ്യർ, അവരെയാണ് നമ്മൾ അടിമകൾ എന്ന് പറയുന്നത്.
ഉം ഉം ആ
ആ തരത്തിലുള്ള ഒരു വ്യവസ്ഥിതിയെ പൂർണ്ണമായിട്ട് അനുവദിച്ചു കൊടുക്കുന്ന ഒരു മതമാണോ ഇസ്ലാം?
പൂർണ്ണ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് വ്യ- വ്യ- വ്യക്തത തി- മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എനിക്കിപ്പോൾ അതിന് മറു- നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പം മറുപടി തരാൻ എനിക്ക് കഴിയില്ല. കാരണം വെച്ചാൽ ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ആളാണ്.
ഉം. അല്ല, നിങ്ങൾ ഫൈസി ആയി കഴിഞ്ഞ ആളല്ലേ?
പഠിച്ചിട്ട് ഇൻഷാ
ഫൈസി ബിരുദം കിട്ടിയ ആളല്ലേ?
ഫൈസി ബിരുദം കിട്ടിയ ആളാണെങ്കിലും നമ്മൾ ഒരുപാട് ഡിഗ്രി ഉണ്ടെങ്കിലും ഞാൻ പിന്നെ നമ്മുടെ ജീവിത ചുറ്റുപാട് കൊണ്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചിലപ്പോഴും ഖുർആൻ ഇനിയും കൂടുതൽ ആഴത്തിലൊന്നും നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം.
ഖുർആൻ ആഴത്തിൽ കടക്കുന്നേ ഉള്ളൂ. അതൊരു വലിയ കടൽ പോലത്തെ സംഭവമാണ്.
ഉം.
അതിൽ ആഴത്തിൽ നമ്മൾ ഈ പഠിച്ചതൊന്നും നമ്മൾ പഠിച്ചതല്ല, നമുക്ക് ധാരണ അങ്ങനെ വന്നതാണ്.
ഉം.
ആ അതിന് ഒരുപാട് ആധികാരികമായിട്ട് പഠി ഞാൻ റഹ്മത്തുള്ള കാസിമിന്റെ പ്രഭാഷണം കേൾക്കാറുണ്ട്.
ഉം.
ഞാനൊരു ഇതാണ് പിന്നെ സിംസാർ അക്കിൽ അതുപോലെ പ്രഭാഷണം കേൾക്കാറുണ്ട്.
ഉം.
ഓരോരോ പണ്ഡിതന്മാരുടെ മുസ്തഫ ഫൈസിയുടെ പ്രഭാഷണം ഞാൻ കേൾക്കാറുണ്ട്.
ഉം.
കക്കാട് മുഹമ്മദ് ഫൈസിയുടെ പ്രഭാഷണം കേൾക്കാറുണ്ട്.
ഉം. അവരുടെയൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്, കേൾക്കാറുണ്ട്, ഇപ്പോഴും കേൾക്കലുണ്ട്.
ഇതിനെ ആ ആ ഇതിനെല്ലാം വലിയ നമ്മളെല്ലാം മുർഷിദായിട്ടുള്ള ഷെയ്ഖുന ഷംസുലമയുടെ ഇതൊക്കെ നമ്മൾ എല്ലാം നമ്മൾ കേൾക്കും, ഇതാക്കുന്ന ഇതാക്കുന്നതാണ്.
ഉം. ഉം.
ഇപ്പൊ ഓരോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പൊ എപ്പോഴാണ് ഒരു ഇസ്ലാമിനെ കുറിച്ച് കാലങ്ങളായിട്ട് ഇസ്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിമർശനം, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെയാണെങ്കിൽ ഇസ്ലാം വിമർശകരുടെ നിരന്തരമായിട്ടുള്ള വിമർശനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഒരു വിഷയം, അതില് അത്യാവശ്യം ആ, ഖുർആനം പഠിക്കുകയും പഠിപ്പിക്കുകയും മതപരമായ രംഗത്ത് പ്രവർത്തിക്കുകയും പ്രബോധനത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പോലും ആ, ഇതിനെക്കുറിച്ച് അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ പറയാൻ നിങ്ങൾ പിന്നെ ധൈര്യപ്പെടുന്നില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന് നിങ്ങൾ മടിക്കുന്നു എന്ന് പറയുന്നത് എന്നെ അത്ഭുതപ്പെടുത്താണ്.
അപ്പൊ നമ്മൾ ആ ആ അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് തഫ്സീറുകൾ നമ്മൾ ആഴത്തിൽ തപ്പിക്കഴിഞ്ഞാൽ ഒരു ഒരുപാട് വലിയ വലിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്.
ആ
ഏഹ് അതൊക്കെ നമ്മൾ ആഴത്തിൽ അവർ ചിന്തിച്ച അത്ര പോലും നമ്മൾ ഒരു യു പിന്നെ ഒരു യുക്തിവാദം ചിന്തിച്ചിട്ടുണ്ടാവില്ല.
അല്ല, ആയിക്കോട്ടെ, ഞാനൊരു ഒറ്റ സിം കുറച്ചുകൂടി വ്യക്തമായ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കാം, ഒരു കുറച്ചുകൂടി ആൾക്കാർ നമുക്ക് ഒരു വ്യക്തത കിട്ടാൻ വേണ്ടി.
ആ
അതായത് ഇപ്പം ഇസ്ലാമിലെ കർമ്മശാസ്ത്ര നിരൂപണങ്ങൾ അല്ലെങ്കിൽ കർമ്മശാസ്ത്രം ഉണ്ടായി വരുന്നത് നിർദ്ധരിച്ചെടുക്കുന്ന പണ്ഡിതന്മാർ, ഇപ്പോ ഉദാഹരണത്തിന് ഫത്ഹുൽ മുഈൻ എഴുതിയ പണ്ഡിതനൊക്കെ, അപ്പോ അവര് കർമ്മശാസ്ത്രമൊക്കെ ഈ ഖുർആനും ഹദീസും തഫ്സീറും അതിന്റെ എല്ലാത്തരം ആ, പിന്നെ ഭാഗങ്ങളും ചർച്ച പണ്ഡിതന്മാരുടെ ചർച്ചകളും ഒക്കെ പരിഗണിച്ചിട്ടാണല്ലോ ഒരു ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു സമുദായത്തിന് മുന്നോട്ട് ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന ഫിഖ്ഹി നിയമങ്ങൾ പറയുന്നത്.
ആ ഉം ഉം ഉം
അത്തരം ആളുകൾ ഇതൊക്കെ പരിഗണിച്ചിട്ടായിരിക്കുമല്ലോ പറയുക. അപ്പൊ ഈ ഫത്ഹുൽ മുഈൻ പോലെയുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഈ സ്ലേ അ- അടിമത്തത്തെക്കുറിച്ച്, അതിന്റെ ക്രയവിക്രയ രീതിയെക്കുറിച്ച്, അതിന്റെ നിബന്ധനകളെക്കുറിച്ച്, പണയം വെക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉണ്ടാവുന്ന നിബന്ധനകളെക്കുറിച്ച്, ഷർത്തും ഫർളിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. അതൊക്കെ പള്ളി ദർസുകളിൽ പഠിപ്പിക്കുന്നില്ലേ?
ഉം ഉം. ഉണ്ട് ഉണ്ട്.
അപ്പൊ അടിമത്തം അനുവദനീയമാണ് എന്ന നിലക്ക് തന്നെയല്ലേ അത് നി- നിലനിൽക്കുന്നത്? അതാ ഞാൻ ചോദിക്കുന്നത്.
ഞാൻ കൂടുതലായിട്ടൊന്നും ഇപ്പം ഇവനക്ക് പറയാനുള്ള സമയമില്ല. ഏഹ് ഇവന് വേറെ നമ്മൾ ഒഴിഞ്ഞു മാറുന്നല്ല, നമ്മളിപ്പോ നമ്മളിപ്പോ സ്വകാര്യത്തിൽ വിളിച്ചതാണ്.
ഉം. ആ
അതായത് നിങ്ങളിപ്പം റെക്കോർഡ് ചെയ്തിട്ട് വിടുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
അല്ല, അത് സ്വാഭാവികമാണ്. കാരണം ഇത് ഇത് ഒരുപാട് ആളുകളുടെ അറിവിലേക്ക് അല്ലെങ്കിൽ അവർ ചർച്ചയിലേക്ക് ചിന്തയിലേക്ക് വരേണ്ട കാര്യമാണ്.
ആ ആ
അപ്പോൾ അത് കേവലമായി മതവിമർശനം നടത്തുന്ന ആളുകൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും മാത്രമല്ല, പഠിപ്പിക്കുന്ന, പ്രബോധനം നടത്തുന്ന, ഇസ്ലാമിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധയിലേക്ക് വരേണ്ട കാര്യമാണ്.
പക്ഷേ ഈ ആ ആ ആ
കാരണം ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്. ഇസ്ലാമിനെതിരെയുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അപ്പൊ അതില് ഉത്തരം എല്ലാവരുടെ കയ്യിലും റെഡി ആയിട്ട് ഉണ്ടാവണല്ലോ സ്വാഭാവികമായിട്ടും.
അല്ല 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 ഞാനിപ്പോ ആ ഞാനതല്ല പറയുന്നത്, നിങ്ങൾ പിന്നെ മറ്റുള്ള മതങ്ങളെ കുറിച്ച് ആരും ഒരു യുക്തിവാദിയും വിമർശിക്കുന്നില്ല. ഇപ്പൊ രവിചന്ദ്രൻ രവിചന്ദ്രനായാലും ഇസ്
ഉം. അല്ല, മറ്റു വ്യക്തികളെ കുറിച്ച് ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാറില്ല.
അല്ല, അങ്ങനെ അങ്ങനെയല്ല പറയുന്നത്.
ആ ഞാനിപ്പോ നിങ്ങളോട് വേറെ ഒരു മൂല്യരെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് രസമല്ലല്ലോ, അതൊരു കാര്യമുള്ള കാര്യമല്ലല്ലോ.
പൊതുവെ എല്ലാരും ഇപ്പോ ആ അല്ല, അ- അങ്ങനെയല്ല ഞാൻ ഞാൻ പറയുന്നത്.
ഉം.
പിന്നെ ഏതൊരാൾ സംസാരിക്കുമ്പോഴും നമ്മുടെ ഇസ്ലാമിനെ കുറിച്ചിട്ടല്ലാതെ വേറെ മതത്തില് പറയുന്നില്ല.
അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. അത് നമ്മളുടെ മേഖല അതായതുകൊണ്ട് നിങ്ങളുടെ ഫീൽഡിലേക്ക് അങ്ങനെ വരുന്നു എന്നുള്ളതാണ്. ഹിന്ദു മതത്തെക്കുറിച്ചും ക്രിസ്തു മതത്തെക്കുറിച്ചൊക്കെ വളരെ നിശിതമായ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണും. പക്ഷെ അതിനോടുള്ള പ്രതികരണം കുറച്ച് തണുത്ത മട്ടിലായതുകൊണ്ട് അത് അത്ര ഒരു കോളിളക്കം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളെപ്പോഴും ആ ആ. ഞാൻ അതിനെ കുറിച്ചിട്ട് കുറച്ച് കൂടുതൽ അന്വേഷിച്ച് പഠിച്ചിട്ട് ഇൻഷാല്ല ഞാൻ വിവരം ത- ത- ഓരോ നൽകാം.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾ ഈ ഈ പിന്നെ അടിമത്തം ഇതാണ് എന്നെ ഇസ്ലാമിനെ സംശയത്തോടു കൂടി ചിന്തിച്ച, അല്ലെങ്കിൽ ഇസ്ലാമിനെ സ- ഖുർആനെയും ഹദീസിനെയും ഒക്കെ സംശയത്തോടു കൂടി ഒരു എന്താ പറയാ ഒരു ഓ, എന്താ പറയാ നമ്മുടെ പഴയ മുൻവിധി ഈമാൻ ഈമാൻ എന്ന് പറയുന്ന ആ മുൻവിധിനെ മാറ്റി വെച്ചിട്ട് സ്വതന്ത്രമായിട്ട് ഇതിനെ സമീപിക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അതാണ്.
ആ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ അറിയാവുന്ന ആളുകളായിട്ട് കണക്ട് ചെയ്തിട്ടോ ഒക്കെ വിശദാംശങ്ങൾ പറഞ്ഞു തരികയാണെങ്കിൽ വളരെ സന്തോഷം.
നിങ്ങൾ ആ ആ ആ ആ ആ ചെയ്യാം ചെയ്യാം. ആ, അത് നിങ്ങൾ ഈ കോഡ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ, അത് എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഞാൻ നിങ്ങൾക്ക് തരാം.
തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം.
അത് ഞാൻ വേറെ ആക്കണ്ടല്ലോ, അത് അയച്ചതാ.
ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങൾക്ക് അയച്ചു തരാം.
അത് നിങ്ങൾ നമ്മളെ സൗഹാർദ്ദ സംഭാഷണം ഇത് മാത്രമാണ്, വേറെ അല്ല.
ഓ, ഇതിൽ എല്ലാവരോടും നമ്മൾക്ക് എല്ലാവരോടും സൗഹാർദ്ദമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എന്നെ കടിച്ചു കീറാൻ വരുന്നവരോടും എന്നെ ചീത്ത വിളിക്കുന്നവരോടും ഒക്കെ നമുക്ക് സൗഹാർദ്ദം മാത്രമേ സൗഹൃദം മാത്രമേ ഉള്ളൂ.
ആ
കാരണം അതിൽ കാര്യമില്ല.
ഉം.
മനുഷ്യരോട് വെറുപ്പ് എന്ന് പറയുന്നത് എൻ്റെ രീതിയല്ല, ദേഷ്യമില്ല.
കാരണം നമ്മള് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ ഈമാനെന്ന് പറയുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉറച്ചു നിൽക്കുന്ന സംഗതിയാണ്.
ഉം
അത് ആടി ഉലയാൻ പാടില്ല. അത് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. ഇനി എന്ത് എന്ത് പറഞ്ഞാലും എൻ്റെ ഈമാന് അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ ഞാൻ നോക്കും.
ഉം.
അതെന്റെ അതെന്റെ കാര്യമാണ്.
എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. എന്നെ സംബന്ധിച്ച് ഈമാനിനേക്കാളും വലുതാണ് മനുഷ്യത്വം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
അത് നമ്മൾ ഈ ഇസ്ലാമിലെ അത് നോക്കുമ്പോൾ മനുഷ്യത്തെ കാണിക്കുന്നുണ്ട്.
ഉം.
അതിലെല്ലാത്തിനും ഞാൻ പറഞ്ഞ ഞാൻ പ- ഓരോന്നിൻ്റെ മുഴുവൻ ആശയങ്ങൾ എല്ലാ രൂപത്തിലും നമ്മൾ അതിനെക്കുറിച്ചിട്ട് ആഴത്തിൽ പഠിക്കുമ്പോൾ നിങ്ങളിപ്പോ ഈ ആ
ഞാൻ പറയുന്നത് അറിയോ, ഈ ഇസ്ലാമിന്റെ മനുഷ്യത്വം എന്ന് പറയുന്ന അവകാശവാദത്തിന്റെ കടക്കൽ വെക്കുന്ന കത്തിയാണ് ഈ അടിമത്തം. അതിന്റെ അടിവേര് അറക്കുന്ന ഒരു പ്ര- ഒരാശയമാണ് ഈ അടിമത്തം എന്ന് പറയുന്നത്. അതായത് മാനവികത എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും തുല്യമായ അന്തസ്സും അവകാശങ്ങളും ഉണ്ട്, ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്ന ഒരു സാധനമാണല്ലോ.
ഉം,
അപ്പൊ അയാളുടെ വിശ്വാസമോ മതമോ ജാതിയോ കൂടാതെ മനുഷ്യൻ എന്ന അർത്ഥത്തിൽ എല്ലാ മനുഷ്യർക്കും തുല്യമായ അന്തസ്സ് വകവെച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ മാനവികതയുടെ ഒരു അടിസ്ഥാന തത്വം.
ഉം, ഉം,
അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു ആശയമാണല്ലോ ഒരു കൂട്ടം ആളുകൾ മറ്റൊരു കൂട്ടം മനുഷ്യരുടെ ക്രയവിക്രയാധികാരങ്ങളോടുകൂടി നമ്മളുടെ ആടുമാടുകളൊക്കെ പോലെ എത്ര എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ സമ്പത്ത് ഓഹരി വെക്കുന്ന ക്രമത്തിൽ അയാളുടെ കീഴിലുള്ള അടിമകളെ പരമ്പരാഗത സ്വത്തിന് അവകാശമുള്ള ആളുകൾക്ക് വീതം വെച്ചു കൊടുക്കുന്ന തരത്തിൽ വിധേയപ്പെട്ടു നിൽക്കുന്ന മനുഷ്യർ ഉണ്ടാവുക എന്ന് പറയുക.
ഉം, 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 ഉം,
എന്നിട്ട് ആ പ്രത്യയ അത് അനുവദിച്ചു കൊടുത്തൊരു പ്രത്യയശാസ്ത്രം മാനവികത പ്രസംഗിക്കുക എന്ന് പറയുന്നതിനോളം പരിഹാസ്യമായിട്ടുള്ള വേറൊരു സാധനം ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ വിഷയത്തിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ അല്ലെങ്കിൽ അതിലെ ആഴത്തിലേക്ക് പോയി വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ടെങ്കിൽ അവരുടെ ഉദ്ധരണികളോ.
ആ തീ- തീർച്ചയായിട്ടും ഞാൻ ചോദിക്കും. ഞാനാ ഞാൻ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. നിങ്ങളൊരു നിങ്ങൾ നല്ലത് പഠിക്കാൻ വേണ്ടി നല്ലത് മനസ്സിലാക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടാണ് ഇപ്പൊ നിങ്ങളോട് ആ ചോദ്യത്തിനോട് ചോദിച്ചത്.
തീർച്ചയായിട്ടും.
അപ്പോ ഞാ- ഞാനൊരു ഇസ്ലാമിക പ്രബോ പ്രബോധകൻ എന്നത് ഞാനൊരു പ്രബോധകൻ തന്നെയാണ്.
ഉം
അത് മാറ്റമൊന്നും വരുത്തൂല. ഇനി എന്ത് സംബന്ധിച്ച് നമ്മളെ ഈ ഇത് മാറ്റം വരുത്തൂല.
ഉം
കാരണം അത് നമുക്ക് പഠിച്ചിട്ട് വേറെ ആൾക്ക് പഠിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി തരാൻ ബാധ്യസ്ഥ എനിക്കുണ്ട്.
ഉം
ഞാൻ അത് ചിലപ്പോൾ ഒരുപാട് കാലങ്ങൾ പിടിക്കാം.
ഉം.
ചിലപ്പോ ഒന്നോ ആ
അത് കുഴപ്പമില്ല. ഞാനിപ്പം നാല് വർഷമായിട്ട് എൻ്റെ അടുത്തുനിന്ന് ഏറ്റവും അവസാനം എനിക്കിങ്ങനെ പറഞ്ഞ് ഇതൊക്കെ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് പോയിട്ട് മണ്ണാർക്കാട് എന്നുള്ള ബാഖവി പോയിട്ട് ഇപ്പൊ ഏകദേശം മൂന്നര കൊല്ലായി.
ആ ആ
ആ, അദ്ദേഹം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടാഴ്ച മുമ്പ് വന്നവർ, അങ്ങനെ ഇടയിൽ അങ്ങനെ ആൾക്കാർ വരും, പറഞ്ഞുതരാന്ന് പറയും, പോവാറുണ്ട്.
ആ അതന്നെ അല്ല ആ ആ, അല്ല, നിങ്ങളങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാല് ആ ബാക്കി ഉസ്താദിനോട് വേറെ രൂപത്തിലല്ലാത്ത രൂപത്തിൽ നിങ്ങൾ ഒരു പഠിതാവ് എന്നുള്ള നിലയിൽ ആ ബാക്കി ഉസ്താദിനോട് നിങ്ങൾ നിരന്തരമായി കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുക.
അപ്പോൾ സമയം ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ച് അല്ല, ഞാൻ എല്ലാ കാലത്തും പഠിതാവാണ്.
നിങ്ങൾ ആ
ഇപ്പോഴും നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ അറിവുകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു.
ആ ആ ആ
അത് തെറ്റാണ് എങ്കിൽ അത് എന്നെ ബോധ്യപ്പെടുത്തി തരാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അതാണല്ലോ ഇപ്പോൾ ഒരു പഠിതാവിന്റെ ലക്ഷണം.
ആ ആ ഉം. ഇതിലിപ്പോ വല്ല വി- ഇത് അല്ലെ
അതല്ലാതെ നമ്മളിപ്പം ഉസ്താദ് പറയുന്നു, വിദ്യാർത്ഥി സംശയങ്ങൾ പുറത്ത് കാണിക്കാതെ വിഴുങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ. സംശയങ്ങൾ അവിടെ ഉണ്ടാവും.
ആ ഇതിലിപ്പോ ഇതിലിപ്പോ നമ്മൾ നിങ്ങളെ ഓരോ ഇതുകൾ കേൾക്കുമ്പോൾ, കമന്റുകൾ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം സങ്കടം തോന്നുന്നു. അതായത് കോയ ഒളിച്ചോടി, കോയ ഈമാനം കൊണ്ടോടി, കോയ
കോയാന്നൊന്നും ഞാൻ ഉപയോഗിക്കുന്ന വാക്കേ അല്ല.
അല്ല, അങ്ങനെ ഇത് കേ- കേൾക്കുന്ന ഇപ്പൊ നിങ്ങൾ നേരത്തെ മുനിയ
അല്ല, കമന്റിൽ എഴുതുന്നതിനെ കുറിച്ച് ഇപ്പൊ കമന്റിൽ എന്തൊക്കെ ഇപ്പൊ എന്നെ വിളിച്ച് ചീത്ത വിളിച്ച ഒരു ബാഖവി ഉസ്താദ് ഏഹ് ഈ അടുത്ത കാലത്ത് നമ്മൾ എ പി ഉസ്താദിന്റെ മക്ബറയുമായി ബന്ധപ്പെട്ട്, മീൻസ് എ പി ഉസ്താദിന്റെ അവിടെ നോളജ് സിറ്റിയിൽ നടന്ന ഒരു കറാമത്ത് തരികിടയുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ എന്നെ ഒരു ബാഖവി ഉസ്താദ് വളരെ ഉപദേശ രൂപേണ ആദ്യം വിളിച്ച് സംസാരിച്ച് അവസാനം ഏഹ് ഈ പറഞ്ഞതുപോലെ ഞാൻ മുസ്ലിം വെറുപ്പ്, നബിനെ ചീത്ത പറയുന്നു, തെറി പറയുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെന്താന്ന് എന്നോട് ഞാൻ ചോദിച്ചപ്പം അവസാനം അയാൾ എന്നെ തെറി പറയുകയാണ് ചെയ്തത്.
ആ ആ ആ
അപ്പൊ കമന്റിൽ എഴുതുന്നവരും ആ, ഏതെങ്കിലും വൈകാരിക പ്രകടനം കമന്റിൽ എഴുതുക അങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് നമ്മളെ എന്നെ സംബന്ധിച്ച് എനിക്ക് അതിനോട് കടുത്ത വിയോജിപ്പാണ്.
ആ
ആര് ചെയ്താലും ഏത് ആശയവും മാന്യമായി സംസാരിക്കണം, എല്ലാ വ്യക്തികളോടും റെസ്പെക്റ്റോടു കൂടി പെരുമാറണം എന്നുള്ളതാണ് എൻ്റെ ചിന്ത.
അതാ ഉം ആ അല്ല, നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയത് വളരെ സന്തോഷം.
തീർച്ചയായിട്ടും
അൽഹംദുലില്ലാ, നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയതില് അത് നമ്മള് ആ ആ
തീർച്ചയായിട്ടും എനിക്കും വളരെ സന്തോഷം. ഇത്രയും സൗമ്യമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്നു, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയുന്നു, ഇനി പഠിച്ചിട്ട് എനിക്ക് പറഞ്ഞു തരാമെന്ന് പറയുന്നു.
ആ അതെ ഞാനിപ്പോ
അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ആ പിന്നെ ആ ഒരു പ- ഈ പരിചയപ്പെട്ട നിലക്ക് ഞാനൊന്ന് ചോദിക്കാം. എന്റെ ജോലി ഞാൻ പറഞ്ഞു.
ഉം.
നിങ്ങൾ എന്താ ജോലി ചെയ്യുന്നുണ്ടോ ചോദിക്കാം.
ഞാൻ ബിസിനസ്സാണ്.
അതെയാ, എവിടെ?
ഞാൻ എറണാകുളത്താണ്.
മണ്ണാർക്കാടന്നാ? എറണാകുളത്താ?
ഉം.
എന്തിന്റെ ബിസിനസ്സാണ്?
ഞാൻ ഫർണിച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബിസിനസ്സാണ്. നമ്മൾ ബിസിനസ്സിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെ പബ്ലിക്കിലേക്ക് പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെ പറയാറില്ല.
ആ ആ
കാരണം നിങ്ങൾക്കറിയാലോ, ഒരു മതം ഇല്ലാതെ ജീവിക്കുന്ന ഒരാളെ എല്ലാവരും ഇപ്പം നിങ്ങളെ പോലെ ആയിരിക്കില്ല. പല രീതിയിലാണ് നമ്മളെയൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുള്ളത്.
ആ ഇപ്പൊ നിങ്ങള് ആ ഇപ്പൊ ഇപ്പൊ നിങ്ങള് എറണാകുളത്തുള്ള ഞാൻ അങ്ങനെ അത് അത് അതൊക്കെ ചോദിച്ചാണ് കേട്ടോ.
ഉം. അതെ അതെ. ആ ആ കുഴപ്പമില്ല.
നിങ്ങളിത് സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കല നല്ലത്. അതങ്ങനെയല്ല, വേറെ ഒളിച്ചോട്ടമൊന്നുമല്ല.
ആ.
നിങ്ങളായിട്ടുള്ള നേരക്ക് നേരെയല്ല, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഇസ്ലാമിന്ന് പോ എനിക്ക് ഒരുപാട് ദിവസങ്ങളായി ഇങ്ങനെ എൻ്റെ മനസ്സിൽ വന്ന് നിങ്ങളെ വിളിച്ച് ചോദിക്കണം, നിങ്ങൾ എന്തുകൊണ്ട് ഇസ്ലാമിന്ന് പുറത്തേക്ക്
ഉം. അല്ല, ഞാൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിനകത്ത് ഇതിൽ എന്താണ് പ്രയാസമുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇത് എല്ലാ ആളുകൾക്കും ഒരു പ്രചോദനമാവട്ടെ, ഇത് അന്വേഷിക്കാനും പഠിക്കാനും അന്വേഷികൾക്കും ഉസ്താദുമാർക്കും ഒക്കെ.
ചോദിച്ചു അല്ല,
ഇപ്പൊ നാളെ എന്നെ വിളിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഇനിയിപ്പോ ഇതൊന്ന് വരുന്നതാണല്ലോ നല്ലത്.
ഇതിപ്പോ അല്ല, അതല്ല അതല്ല പറയുന്നത്, അതല്ല ആ, അതല്ല അതല്ല ഇത് അതല്ല ഞാൻ പറയുന്നത്.
നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഇതിന്റെ ഒരു കോപ്പി അയച്ചു തരാം. നിങ്ങൾക്ക് പഠനത്തിന് അത് ഉപയോഗിക്കുകയും ചെയ്യാലോ. ഉം.
ഇപ്പൊ ഞാനും നിങ്ങളും നിങ്ങളൊന്ന് പരിചയപ്പെട്ട് സ്വാഭാവികമായിട്ടൊരു പിന്നെ ഇതിലേക്ക് നമ്മൾ പിന്നെ പരിചയപ്പെട്ട് സ്വകാര്യ സംഭാഷണം മാത്രമാണ്. ഇതിപ്പോ നമ്മൾ പുറത്ത്
അല്ല, ഇത് ഇതിനകത്ത് സ്വകാര്യതയുടെ പ്രശ്നേ ഇല്ല എന്നെ സംബന്ധിച്ച്.
നിങ്ങളിനി ഇനി ഇട്ടാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ആ, ഞാൻ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം, നിങ്ങൾക്കും ഷെയർ ചെയ്യാം. കാരണം നിങ്ങൾ എൻ്റെ ചോദ്യം എന്തായിരുന്നു എന്ന് ഇപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഓർത്തെടുക്കാൻ കഴിയില്ലല്ലോ.
ആ
അപ്പൊ നിങ്ങൾക്കും അത് പിന്നീട് കേൾക്കുകയും പിന്നെ നിങ്ങൾ അന്വേഷണത്തിൽ ഉപയോഗിക്കുകയും എൻ്റെ സംശയം എനിക്ക് തീർത്തു തരാൻ പാകത്തിലുള്ള അന്വേഷണങ്ങളോ റിസർച്ചോ അല്ലെങ്കിൽ പണ്ഡിതന്മാരുള്ള ചർച്ചയൊക്കെ നടത്തുമ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാലോ.
ആ
അപ്പോൾ അത് മാത്രമല്ല, നാളെ എന്നെ വിളിക്കുന്ന ആളുകൾ ഈ വിഷയം ഇപ്പൊ എന്നെ എന്തുകൊണ്ട് ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ചു എന്ന് സംശയമുള്ള ആളുകൾ ഇനിയുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ വിശദീകരണമാണിത്.
അത് ഞാന് ആ ആ
അപ്പോൾ ഇത് നമ്മൾ ഓരോ ആളുകളോട് പറയണതൊക്കെ ഒഴിവാക്കാം. പിന്നെ നമുക്ക് ഇതിനകത്ത് വ്യക്തിപരമായിട്ടുള്ള ഓരോ സ്വകാര്യ വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല, ആ, അങ്ങനത്തെ ഒന്നുമില്ലല്ലോ, വ്യക്തിപരമായിട്ടൊന്നുമില്ല.
ആ
എല്ലാം ആ, എല്ലാ ആളുകൾക്കും അറിയാനും അറിയിക്കാനും ആളുകൾക്ക് പഠിക്കാനുള്ള പ്രചോദനമൊക്കെ തന്നെയല്ലേ.
പിന്നെ ഏ,
എന്തായാലും നിങ്ങളോട് സംസാരിച്ചതിൽ വളരെ സന്തോഷം. നിങ്ങൾ എന്തായാലും എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ എന്നെ അറിയിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതാ അങ്ങനെയൊക്കെ വിട്ടാ എനിക്ക് വിട്ടെന്നെ എൻ്റെ ഇപ്പം പിന്നെ ഓക്കെ.
തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാനത് നിങ്ങൾക്ക് അയച്ചു തരാം.
എൻ്റെ ഹനീഫ എന്നാണ് എൻ്റെ പേര്.
ഉം, ശരി ശരി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. Okay, thank you, thank you.
ശരി, okay.